ജനാധിപത്യത്തിന്റെ സ്വാഭാവികമായ പ്രതിഷേധങ്ങളെയോ പ്രതികരണങ്ങളെയോ ഇനി ഭയക്കേണ്ടതില്ല എന്ന് അവർ കരുതുന്നു. ഭരണത്തിലെത്താൻ ജനപ്രിയമായ പദ്ധതികളോ ജനപിന്തുണയോ അല്ല വേണ്ടത്. അദാനിമാർക്കും അംബാനിമാർക്കും പണമുള്ള കാലത്തോളം തന്ത്രം മെനയാൻ ഇത്തരം ആളുകളുടെ പിൻബലമുള്ള കാലത്തോളം വിദ്യാഭ്യാസ രാഹിത്യമുള്ള ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഉള്ളിടത്തോളം EVM മെഷീനിലും അല്ലാതെയുള്ള സർക്കാർ സംവിധാനങ്ങളുമൊക്കെ ദുരുപയോഗപ്പെടുത്താനുള്ള അവസരമുള്ള കാലത്തോളം ഞങ്ങൾക്ക് ജനാധിപത്യത്തെ ഭയക്കാനില്ല എന്നുള്ള ഒരഹങ്കാരത്തിലാണ് എന്ന് പറയാതെ വയ്യ. ഏറ്റവും ഒടുവിൽ ബീഹാർ തിരഞ്ഞെടുപ്പിനു ശേഷം സർക്കാർ വലിയ ആത്മധൈര്യത്തിലാണ്. കാരണം തങ്ങൾക്കിനി എന്ത് എങ്ങനെ പ്രവർത്തിച്ചാലും ജനകീയമായ പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അവയൊന്നും തിരഞ്ഞെടുപ്പുമായി ബന്ധമില്ലെന്നും എന്തെല്ലാം വിധത്തിൽ ഭീകരത അഴിച്ചുവിട്ടാലും ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചാലും തങ്ങളെ ബാധിക്കില്ലെന്നും അവര് ഭൂതകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നലെ സംഭവിച്ച ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ വൈകിയ വേളയിൽ ലൈവിലെത്തിയിട്ടുള്ളത്. ഛത്തീസ്ഗഡിൽ MCB എന്നറിയപ്പെടുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. മനേന്ദ്രഗഡ്, ചിരിമരി, ഭരത്പൂർ എന്നറിയപ്പെടുന്ന മൂന്ന് സ്ഥലനാമങ്ങളുടെ ചുരുക്കമാണ് MCB. ഈ MCBയിൽ ഒരു വലിയ നിരാശാജനകമായ സംഭവം ഉണ്ടായിരിക്കുന്നു. അവിടെ രാജേന്ദ്രനാഥ് പ്രധാൻ എന്നും അതുപോലെ സുലൈമാൻ തുർക്കി എന്നും പേരുള്ള രണ്ട് സുവിശേഷകരടക്കം 4 പേരുടെ കുടുംബങ്ങൾ, അവരുടെ വീടുകൾ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തി അവർക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും അവരുടെ സ്ഥാപനങ്ങളെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ വീഡിയോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ലഭ്യമാണ്. ഞാൻ അതിൽ വ്രണിതരായിത്തീർന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന ചില മറുപടികളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ ഇതിനകം ചില റിപ്പോർട്ടുകൾ നൽകുകയും ഒരു പ്രതികരണം ഇത് സംബന്ധിച്ച് പറയുകയും വേണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിലേക്കാണ് ഇനി കടക്കുന്നത്. ഛത്തീസ്ഗഡ് പോലെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ പ്രത്യേകത ആദിവാസി വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള ഒരു സ്ഥലമാണ്.
ഈ സ്ഥലത്ത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് ധാരാളം പേര് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. സംഘപരിവാര ശക്തികൾ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്ന് നടത്തുന്ന ഒരു തെറ്റായ ബോധവൽക്കരണം അല്ലെങ്കിൽ തെറ്റായ ഒരു പ്രചരണം, നിങ്ങൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നതോടുകൂടി നിങ്ങൾക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടും, നിങ്ങൾ അതിലേക്ക് പോകരുത്, നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന സംവരണ പരിരക്ഷകൾ നഷ്ടമാകും എന്നുള്ളതാണ്. എന്നാൽ ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദിവാസികളുടെ അവകാശങ്ങൾ കൃത്യമായി പരിരക്ഷിച്ചിട്ടുണ്ട് വർഷങ്ങൾക്കപ്പുറത്ത്. ഇന്ത്യയുടെ ഭരണ സംവിധാനത്തോട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഈ ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂള് പട്ടിക തയ്യാറാക്കുന്നത് റവറണ്ട് J.J.M. Nicholson Roy എന്നു പേരായ ഒരു സുവിശേഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നിയമനിർമ്മാണ സഭകളിൽ റവറണ്ട് അല്ലെങ്കിൽ പാസ്റ്റർ എന്ന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദിവാസി വിഭാഗങ്ങൾ ഇന്ത്യയുടെ അടിസ്ഥാന വർഗങ്ങളാണെന്നും അവർക്ക് വിശ്വാസ സംബന്ധിയായി ഏതെങ്കിലും വ്യത്യസ്തങ്ങളായ ആശയങ്ങളെ പുൽകേണ്ടി വന്നാൽ അവർക്ക് ലഭിക്കേണ്ട നിയമപരിരക്ഷകളെയോ അതല്ലെങ്കിൽ അവരുടെ സംവരണ അവകാശങ്ങളെയോ അത് അട്ടിമറിക്കപ്പെടുന്നില്ല എന്ന് ഭരണഘടന കൃത്യം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വിദ്യാഭ്യാസം നന്നേ കുറവുള്ള ഇത്തരം മേഖലകളിൽ സുവിശേഷകർക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങളെ നിഷേധിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്തി സംഘപരിവാരങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് ഇങ്ങനെയുള്ള ആളുകൾ വന്നാൽ നിങ്ങൾക്കിനി ഒരിക്കലും നിങ്ങൾക്ക് ഈ ട്രൈബൽസിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്നാണ്. എന്നാൽ അങ്ങനെയൊന്നില്ല. അതെന്റെ വാക്കുകൾ കേൾക്കുന്ന മറ്റു സഹോദരങ്ങൾ കൂടി അറിയേണ്ടത്, നമ്മുടെ രാജ്യത്ത് SC എന്നും ST എന്നും അറിയപ്പെടുന്ന രണ്ടടിസ്ഥാന വർഗ ജനതയുണ്ട്. അതിൽ SC എന്നറിയപ്പെടുന്ന വിഭാഗങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നാൽ അവരുടെ സംവരണ ആനുകൂല്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടും. എന്നാൽ ST അല്ലെങ്കിൽ ആദിവാസി സഹോദരങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ക്രിസ്തീയ വിശ്വാസമോ മറ്റേത് മതവിശ്വാസം സ്വീകരിച്ചാലും അവരുടെ സംവരണാവകാശങ്ങൾ നഷ്ടമാവില്ല. എന്തിനാണ് ബോധപൂർവം സംഘപരിവാരങ്ങൾ ഇതേ വിധത്തിൽ പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഇവരെ നയിക്കുന്നത് ഒരു സവർണ മേധാവിത്വമാണ്, ഒരു ബ്രാഹ്മണ്യ മേധാവിത്വമാണ്. ഈ ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവർ നയിക്കുന്ന ഇതര വിഭാഗങ്ങളുണ്ട്, അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഇതര സമ്പന്ന വിഭാഗങ്ങളുണ്ട്. ഒരു എക്സാമ്പിളാണ് നമ്മളറിയുന്ന വൈശ്യരെന്നറിയപ്പെടുന്ന ഒരു വിഭാഗം.
വൈശ്യര് എണ്ണത്തിൽ ഇന്ത്യയിൽ വളരെ കുറവാണെങ്കിലും ഇന്ത്യ ഏതാണ്ട് അവരുടെ കയ്യിലാണെന്നുള്ള കാര്യം നമുക്കറിയാം. മഹാത്മജിയുമൊക്കെ ഉൾപ്പെട്ട ബെനിയ എന്നൊരു ഗ്രൂപ്പുണ്ട്. ഈ ബെനിയ ഗ്രൂപ്പുകളാണ് ഇന്ത്യയിലെ അതിസമ്പന്നർ. കൃത്യമായി പറഞ്ഞാൽ അദാനിയും അംബാനിയും ലക്ഷ്മി മിത്തലും പോലെയൊക്കെയുള്ള വലിയ കമ്പനികൾ ഇവരുടേതാണ്. അപ്പൊ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥിതിയുടെ മുന്തിയ പങ്കും കൈയാളുന്നത് വൈശ്യരെന്നറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇവർക്ക് അധ്വാനിക്കുന്ന ഒരു സമൂഹത്തിന്റെ, വിശേഷിച്ച് ആദിവാസികളുടെ അധ്വാന ഫലമായി കിട്ടുന്ന ആ എല്ലാ ആനുകൂല്യങ്ങളും വേണം. പക്ഷെങ്കിൽ അവർക്ക് വേതനം കൊടുക്കുകയോ വേണ്ട വിധത്തിൽ പരിഗണിക്കുകയോ ചെയ്യാത്ത ഒരു പരിതസ്ഥിതിയുണ്ട്. എന്നാൽ ക്രിസ്തീയ വിശ്വാസികൾ ഈ സ്ഥലങ്ങളിൽ പ്രവർത്തിക്ക വഴി സ്കൂളുകൾ ഉണ്ടാകുന്നു, അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നു. വിദ്യാഭ്യാസം ലഭിക്കുന്നതോടുകൂടി 50 രൂപയ്ക്കും 100 രൂപയ്ക്കുമൊക്കെ പണിയെടുക്കുന്ന ആളുകൾക്ക് തൊഴിൽ നിയമങ്ങൾ മനസ്സിലാകുന്നു. മാത്രമല്ല, ഈ കുതിരയെ നോക്കുന്ന, അതല്ലെങ്കിൽ കൃഷിയിടങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഈ തൊഴിലൊക്കെ വിട്ട് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. നല്ല പരിഗണന കിട്ടുന്നു. ഇത് വിദ്യാഭ്യാസത്താൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ്. അത് തങ്ങൾക്ക് ഇപ്പോഴുള്ള ഭൂ ഉടമകൾക്ക് അവരുടെ ചില മോഹങ്ങൾ, ഫ്യൂഡൽ പ്രഭുക്കന്മാർക്ക് അവരുടെ ചില മോഹങ്ങൾ തച്ചുടയപ്പെടാൻ അത് കാരണമാകുന്നു എന്ന് തിരിച്ചറിയുകയും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ശക്തികൾ ക്രിസ്തീയ വിശ്വാസത്തെയും സ്കൂളുകളെയും അതിന്റെ പ്രചരണ ഉപാധികളെയും മതപരിവർത്തനം എന്ന ചാപ്പകുത്തി അതിഹീനമായി പീഡിപ്പിക്കുകയും അതിന് സർക്കാരുകളുടെ പിന്തുണ തേടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് മതപരിവർത്തന നിയമം എന്നൊക്കെ ഉള്ള പേരിൽ കരിനിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇത്തരം ഭരണകൂടങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിന്റെ പിന്നാലെ സുവിശേഷകരെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കെതിരെ കർശന നിയമങ്ങൾ, 20 വർഷത്തെ കഠിന തടവ്, ആജീവനാന്ത കഠിന തടവ്, 1 കോടി രൂപ ഫൈനടക്കണം എന്നൊക്കെയുള്ള നിലയിൽ ഉള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇതിനൊന്നും വകവയ്ക്കാതെ ധാർമ്മികതയെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ദൈവത്തിന്റെ ദാസന്മാർ ഈ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവർ ആദിവാസികളുടെ എല്ലാത്തരം ക്ഷേമങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിലൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ സ്ഥലത്ത് ഈ രാജേന്ദ്രനാഥ് ദത്തും അതുപോലെ തന്നെ മുമ്പ് സൂചിപ്പിച്ച സുലൈമാൻ തുർക്കി, ഇവര് ഈ രാജേന്ദ്രനാഥ് ദത്ത് എന്ന് പറയുന്ന ആള് അവിടെ നമ്മുടെ നാട്ടിലെ ഈ അക്ഷയ പോലെ ഒരു സ്ഥാപനം, ഗവൺമെന്റ് വക സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആദിവാസിയാണ്, ആ മേഖലയിൽ നിന്ന് വന്ന ആളാണ്. ഇതാണോ സംഘപരിവാരങ്ങളുടെ പിൻബലമുള്ള ആദിവാസിയുടെ ഇന്ത്യയിലെ സ്ഥിതി? നിങ്ങൾ ഓർത്താൽ മതി. ഇവരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ മുർമുവിനെ ഒരു സ്ഥാനത്താക്കി, അതല്ലെങ്കിൽ രാംനാഥ് കോവിന്ദനെ ആക്കി. ഇവരുടെയും പശ്ചാത്തലം പരിശോധിച്ചാൽ ഇവരും പഠിച്ചത് ക്രിസ്തീയ മിഷണറിമാരുടെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ ഫലമായിട്ടൊക്കെയാണ്, അത്തരം സ്ഥാപനങ്ങളിലാണ്. കാരണം ഏറ്റവും അധികം ഇത്തരം ആളുകളുടെ പഠനത്തെയും മുന്നേറ്റത്തെയും എതിർത്തിട്ടുള്ളത് എന്നും സംഘപരിവാർ ശക്തികളും അവരുടെ പ്രചോദനമായ മനുസ്മൃതിയുമാണ്.
അപ്പോൾ ഇതിനെയെല്ലാം കടപുഴകിയെറിഞ്ഞുകൊണ്ട് ക്രിസ്തീയ വിദ്യാഭ്യാസം ഒരു ദേശത്തിന് മാറ്റം വരുത്തിയതിന്റെ ഉപോൽപ്പന്നങ്ങളാണ് ഈവൻ നമ്മുടെ മുർമുവിനെ പോലെയുള്ള ആദരണീയർ ഒക്കെ എന്ന് മനസ്സിലാക്കണം. ഇതൊന്നുമല്ലാതെ ആരുടെയും സൗജന്യമൊന്നുമല്ല. ഇനി അടുത്തത്, ഈ രാജേന്ദ്രനാഥ് പ്രധാൻ ഇത്തരമൊരു സ്ഥാപനം, അക്ഷയ പോലെ ഒരു ഗവൺമെന്റ് സ്ഥാപനം നടത്തുന്നു. നമ്മുടെ സുലൈമാൻ തുർക്കി എന്ന പേരുള്ള ആ മനുഷ്യന് തൊട്ടടുത്ത് തന്നെ ഒരു ഇലക്ട്രിക് ഷോപ്പ് നടത്തുന്നു. അപ്പോൾ ആദിവാസികൾ ഈ നിലയിലേക്കൊക്കെ വികാസം പ്രാപിച്ചത് കാണാനൊരു മടി നമ്മുടെ ഇത്തരം അച്ചായന്മാർക്കുണ്ടാവും, ആ നാട്ടിലെ കക്ഷികൾക്കുണ്ടാവും. അണ്ണന്മാരൊക്കെ ആകെ വിഷമിച്ചു. കാരണം ഇവരെക്കുറിച്ച് ആഗ്രഹിച്ചത് എന്താ? ആദിവാസി എന്നും ചട്ടുകങ്ങളായി നിൽക്കണമെന്നും ഇവർ കൊടുക്കുന്ന മയക്കുമരുന്നടിച്ചും കഞ്ചാവടിച്ചും അല്ലെങ്കിൽ ചാരായം കുടിച്ചിട്ടും മദ്യമൊക്കെ അടിച്ചിട്ട് ഇവർക്ക് വേണ്ടി പണിയെടുക്കണമെന്നും ഗുണ്ടാപ്പണിക്ക് പോകണമെന്നൊക്കെയാണ് ഇത്തരം ഭൂ ഉടമകൾ ആഗ്രഹിക്കുന്നത്. ഇത് ഇത്തരത്തിലൊക്കെയുള്ള ഒട്ടേറെ പ്രചാരവേലകൾ അവിടെ നടക്കുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് ഇതിന്റെ നടുവിൽ നമ്മൾ കണ്ടത് ഈ പ്രധാനമന്ത്രി ആവാസ് യോജനയോ എന്നൊക്കെ പറഞ്ഞുള്ള പദ്ധതിയിൻ പ്രകാരം കൊടുത്ത വീടുകൾ അവിടെയുണ്ട്. അപ്പോൾ ഈ വീടുകളാണ് ഈ രണ്ട് പാസ്റ്റർമാരും അവരുടെ വിശ്വാസികളും അത്തരം വീടുകളിലാണ് പാർത്തത്. അത് ഇരിക്കുന്ന സ്ഥലം പട്ടയമില്ല എന്ന പേരിൽ ഇടിച്ചു നിരത്തുകയാണ്. പട്ടയരഹിതമായ ഭൂമിയാണെന്ന് പറഞ്ഞ് ഇടിച്ചു നിരത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, പട്ടയമില്ലാത്ത ഭൂമിയിൽ എങ്ങനെയാണ് ഇങ്ങനെ വീടുണ്ടായെന്ന് ആദ്യം പഠിക്കേണ്ടത്. അതാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പട്ടയമില്ലാത്ത ഭൂമിയിലേക്ക് എന്തിനാണ് വീട് കൊടുക്കുന്നത്? സർക്കാർ എത്രയോ പഠനങ്ങൾ നടത്തിയാണ് ഒരു സ്ഥലത്ത് വീട് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതോട് ബന്ധപ്പെട്ടുണ്ട് പറയാൻ. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വെച്ചത്, ഇങ്ങനെ സംഘപരിവാർ ശക്തികൾ വളരെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കേട്ട കാര്യമെന്ന് പറയാതിരിക്കാൻ തരക്കേടില്ല. ഇനി അടുത്തൊന്ന് കൂടി പറയാം. 4 കുടുംബങ്ങളെ ആകെ ഇങ്ങനെ ഇടിച്ചു നിരത്തി ഇവരെ കടകളുമെല്ലാം നശിപ്പിച്ചു. പറഞ്ഞത് പട്ടയമില്ല, പട്ടയമില്ലെന്നാണ് പറയുന്നത്. അപ്പം അതിന് മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ 100 മീറ്റർ അടുത്ത് വരെയുള്ള ഇതര സ്ഥാപനങ്ങളോ ഒന്നും നശിപ്പിച്ചിട്ടില്ല. അത് ആളുകളെ തരംതിരിച്ച് തന്നെ കണ്ടുപിടിച്ച് ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു പരിസ്ഥിതിയാണ് സംജാതമായിട്ടുള്ളത്. ഇതിനെ ചെറുക്കാനും ഇതിനെ നേരിടാനുമുള്ള എന്താ പറയുക, ആശയപരമായ ഒരാർജവം നമ്മുടെ സമൂഹത്തിനുണ്ടാകണം. ഇതെല്ലാം കണ്ട് ഭയപ്പെടാതെ കൃത്യമായി തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ജനസമൂഹത്തിലെത്തിക്കാനും ആളുകളെ നേരിൻ്റെ വഴിക്ക് നയിക്കാനും ഒക്കെ ഉള്ള ആ തീക്ഷ്ണമായ പോരാട്ടങ്ങൾക്ക് നമുക്കിനിയും ഭാഗവാക്കാകാൻ സർവശക്തൻ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥലത്ത് പീഡിതരായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിക്കാനുള്ള സന്നദ്ധത നിങ്ങൾക്ക് രൂപപ്പെടാനും ദൈവം നമുക്ക് അവസരങ്ങളെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഞാൻ വൈകിയ വേളയിൽ ഇത്തരമൊരാശയം ഇവിടെ അവതരിപ്പിച്ചത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ആളുകൾ RSSനെയും സംഘപരിവാര ശക്തികളെയും ഒക്കെ വെള്ളപൂശുന്ന ഒരവസ്ഥാവിശേഷം വന്നിട്ടുണ്ട്. ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നമ്മുടെ ചില ആളുകൾ പോലും പോയിട്ട് ഇവരുടെ സ്ഥാനാർത്ഥികളാവുകയോ ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുകയോ ചെയ്യുന്ന പരിസ്ഥിതി വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കേരളത്തിലെ ചിന്താബോധമുള്ള പ്രബുദ്ധരായ ഒരു ജനത മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് ഒരിക്കലും എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന സമഭാവനയുടെ ചിന്തയൊന്നും നമുക്ക് ഒരിക്കലും ഈ സംഘപരിവാരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. അവരിവിടെ കാട്ടുന്ന ചില അടവ് നയങ്ങളുണ്ട്. ആ അടവ് നയങ്ങൾ മതന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വരുത്തി തീർക്കലാണ്. മതന്യൂനപക്ഷങ്ങളെ എന്നല്ല, സ്വന്തം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ചാതുർവർണ്യത്തിന്റെ മൂന്ന് തരത്തിൽപ്പെട്ട ആളുകളെ മാത്രം ഉൾക്കൊള്ളുന്ന ഇടുങ്ങിയ ബോധവും മനസ്സും മാത്രമേ ഇത്തരം സുഹൃത്തുക്കൾക്കുണ്ടാവൂ. കാരണം പരിഷ്കരിക്കപ്പെടേണ്ടത് അവരുടെ മനസ്സും അവരുടെ ടെക്സ്റ്റ് ബുക്കുകളുമാണ്. സനാതനധർമ്മം എന്ന പേരിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പരിഷ്കൃതമായ അപ്പാർത്തീഡുകളെ, അടിമത്തത്തെ, ചാതുർവർണ്യ വ്യവസ്ഥയെ എല്ലാ നിലയിലും ചെറുക്കാൻ, പ്രായോഗികമായി ചെറുക്കാനുള്ള ആർജവം ക്രിസ്തീയ വിശ്വാസത്തിന് മാത്രമേയുള്ളൂ. അത് കൈമുതലാക്കിക്കൊണ്ട് നമുക്ക് കരുത്തോടെ പോകാനുള്ള ആ സ്ഥിതിവിശേഷങ്ങൾ ഇനിയും സംജാതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം വേദനിക്കുന്ന ഛത്തീസ്ഗഡിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാത്തരം ഐക്യദാർഢ്യവും ഈ സമയത്ത് പ്രഖ്യാപിക്കുന്നു. അവിടെയുള്ള പ്രിയപ്പെട്ടവർക്ക് ഇതിനെ ചെറുത്തു നിൽക്കാൻ ദൈവം കൃപ നൽകട്ടെ. ആ നാടും മേഖലകളും ഇട്ടിട്ട് പോരുക അല്ല, അവിടെ തന്നെ നിന്ന് പ്രവർത്തിച്ച് മാതൃകാപരമായി നിൽപ്പാൻ ദൈവം അവസരങ്ങളൊരുക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.